അസ്സാമലൈക്കും വറഹമത് എം എസ് വോയിസിന്റെ ഖുർആൻ മജലിസിലൂടെ ബഹുമാനപ്പെട്ട ഹാഫിൽ അഹമ്മദ് നസീം ബാഖബി ഉസ്താദിന്റെ കൂടെ ഓതിക്കൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയമുള്ള മിനിങ്ങളെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു പുണ്യ പുണ്യറമദാനിൽ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ മഹുഫ്രത്തിന് വേണ്ടി ദിവസവും അല്പം ഖുർആൻ ഓതി ഹത്തമു തീർക്കാൻ വേണ്ടി നാം തുടങ്ങി ഈ മഹത്തായ മജലീസ് ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പതിലധികം ദിവസം അഥവാ നാലര കൊല്ലം പിന്നിട്ടിരിക്കുകയാണ് അലഹമുല്ല ഇൻഷാള്ളാഹ് നാം ഇപ്പോൾ ഓതിക്കൊണ്ടിരിക്കുന്ന ഈ ആറാമത്തെ ഹത്തമ് നാം ഖത്തമ് തുടങ്ങി വെച്ച പരിശുദ്ധ റമലാനിൽ തന്നെ അഥവാ ഈ റമലാൻ ഒന്നിന് ഈ ഹത്തമ് നമുക്ക് വഴങ്ങാം അന്ന് തന്നെ പുതിയ ഹത്തമുൽ ഖുർആാൻ മജ്ലിസ് തുടങ്ങുകയും ചെയ്യാം ഇൻഷാള്ളാഹ് എന്റെ പ്രിയപ്പെട്ട ഈ മജ്ലിസിലുള്ള എല്ലാവരും നിങ്ങളുടെ കുടുംബക്കാർ അയൽവാസികൾ മറ്റു സുഹൃത്തുക്കൾ തുടങ്ങിയവരെ പുണ്യറമലിൽ നാം തുടങ്ങാനിരിക്കുന്ന ഏഴാമത്തെ ഖത്തമുൽ ഖുർആൻ മദ്രീസിലേക്ക് എല്ലാവരെയും ക്ഷണിക്കണം ഇതിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുകളും മറ്റും അവരിലേക്ക് എത്തിച്ചു കൊടുത്ത് ഷെയർ ചെയ്തു കൊടുക്കുകയും വേണം റബ്ബ് താല നമ്മരെയും അനുഗ്രഹിക്കട്ടെ ആമീൻ Welcome to the بالله al Quran, Majlis of MS Voice. أعوذ بالله من الرجيم. بسم الله الرحمن الرحيم بالله الحاقة وما ادراك ما الحق كذبت ثمود وعاد بالقارعه فاما ثمود فاهلكوا بالطاغيه واما عاد فاهلكوا بريح صرصر عاتية. سخرها عليهم سبع ليال وثمانية ايام حسوما. فترى القوم فيها صرعا كأنهم اعجاز نخل خاوية. فهل ترى لهم باقية وجاء فرعون ومن قبله والمؤتفكات بالخاطئة فعصوا رسول ربهم فأخذهم أخذة رابية إنا لما طغى الماء حملناكم في الجارية لنجعلها لكم تذكره وتعيها اذن واعيه فاذا نفخ في الصور نفخه واحده وحملت الارض والجبال فدكتا دكه واحده فيومئذ وقعت الواقعه وانشقت السماء فهي يومئذ واهيه والملك على ارجائها ويحمل عرش ربك فوقهم يومئذ ثمانيه يومئذ تعرضون لا تخفى منكم خافيه فاما من اوتي كتابه بيمينه فيقول هاؤم اقرءوا كتابيه اني ظننت اني ملاق حسابيه فهو في عيشة راضية في جنة عالية قطوفها دانية كلوا واشربوا هنيئا بما أسلفتم في الأيام الخالية واما من اوتي كتابه بشماله فيقول يا ليتني لم اوت كتابيه ولم ادر ما حسابيه يا ليتها كانت القاضيه ما اغنى عني ماليه هلك عني سلطانية خذوه فغلوه ثم الجحيم صلوه ثم في سلسلة ذرعها سبعون ذراعا فاسلكوه إنه كان لا يؤمن بالله العظيم ولا يحض على طعام المسكين فليس له اليوم هاهنا حميم ولا طعام إلا من غسلين لا يأكله الا الخاطئون فلا اقسم بما تبصرون وما لا تبصرون انه لقول رسول كريم وما هو بقول شاعر قليلا ما تؤمنون ولا بقول كاهن قليلا ما تذكرون تنزيل من رب العالمين ولو تقول علينا بعض الأقاويل لاخذنا منه باليمين ثم لقطعنا منه الوتين فما منكم من احد عنه حاجزين وانه لتذكره للمتقين وانا لنعلم ان منكم مكذبين وانه لحسره على الكافرين وانه لحق اليقين فسبح باسم ربك العظيم നാം ഓതിയതായി പരിശുദ്ധമായ ഖുർആൻ ഷെരീഫിനെ നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ എന്തെങ്കിലും വന്നു വന്നുപോയി അള്ളാഹു വിട്ടുവർത്ത് മാപ്പാക്കി നൽകി അനുഗ്രഹിക്കട്ടെ ഇതൊക്കെ നാളെ നമ്മൾ കബറിലേക്ക് ഉപകരിക്കുന്ന സൽക്കർമ്മമായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ പരിശുദ്ധ ഖുർആൻ്റെ ഖുർആാൻ രാഹുലുകാര്യം അല്ലാഹു നമ്മെവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ ഖുർആനുമായി കൂടുതൽ ബന്ധപ്പെടുവാനും ഖുർആൻ ധാരാളം മഹത്വങ്ങളൊക്കെ തീർക്കാനുമൊക്കെ അള്ളാഹു നമുക്ക് തോഫീട്ട് നൽകട്ടെ ആമീൻ അറബുൽ ആലമീൻ മോമിനികളെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ എല്ലാവർക്കും സുഖം തന്നെയല്ലേ അള്ളാഹുത്തിലും പരത്തിലും നമുക്കൊക്കെ സുഖവും സന്തോഷമൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ ആമീൻ അറബുൽ ആലമീൻ ആസിയ തട്ടായിൽ അവർ ഖത്തം ഊതിയിട്ടുണ്ട് അതുപോലെ തന്നെ യാസീന് മൗലിദ് സൂറത്തുകൾ അസ്മാ ഉൽഹന അതുപോലെ അൽക്കഫ് പതിനായിരം ദിക്ർ പതിനായിരം സലാത്ത് ബറാത്തിരാവില് ചെല്ലുന്ന ദിക്റുകളൊക്കെ ചെല്ലിയിട്ടുണ്ട് ബറാത്തിരാവിലെ ഉപ്പമരണപ്പെട്ടിട്ടുണ്ട് അതുപോലെ കുടുംബത്തിന് പലവര് മരണപ്പെട്ടു പോയവരുടെയൊക്കെ മൗഫ്രത്തിന് വേണ്ടി ദ്വാ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട് അതാവ് സുബഹാനു ഹോദാല കബൂൽ ചെയ്യട്ടെ അവർ ഓതിയത് ചൊല്ലിയത് ഖത്തം ഓതിയത് ദിഖർചൊല്ലിയത് സുലാത്ത് ചൊല്ലിയത് മറ്റ് സുഹൃത്തുക്കൾ ചെല്ലിയും ഒക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ അർഹമായ പ്രതിഫലം ഇഹത്തിലും പരത്തിലും നൽകി അനുഗ്രഹിക്കട്ടെ ആ ഓതിയതിയിൽ എന്തെങ്കിലും പാകപ്പെടുകയാണെങ്കിൽ അള്ളാഹു ഒട്ടുപിറത്ത് മാപ്പാക്കി നൽകി അനുഗ്രഹിക്കട്ടെ അതിൻ്റെ ഒക്കെ പ്രതിഫലത്തെ മരണപ്പെട്ടുപോയ കബറിലേക്ക് എത്തിച്ചു കൊടുത്ത് അവരുടെയും നാളെ നമ്മുടെ ഖബർ അള്ളാഹു സന്തോഷത്തിലും റാഹത്തിലുമൊക്കെ ആക്കി നൽകട്ടെ ആമീൻ അർബല് ആലമീൻ ജുബൈറാൻ്റെ ഫാമിലി കൊല്ലം ഒരു ലക്ഷത്തി എൺപത്തി രണ്ടായിരം ദിഖർ ചൊല്ലിയിട്ടുണ്ട് മരണപ്പെട്ടുപോയ സഹോദരി അതുപോലെ തന്നെ സഹോദരൻ അതുപോലെ അമ്മാ അമ്മാവൻ അമ്മായി മാതാ വെല്ലിപ്പ വെല്ലിമ്മ കുടുംബത്തിൽ മരണപ്പെട്ടു പോയ മരിച്ചുപോയ എല്ലാവർക്കും വേണ്ടി എന്ന് പറഞ്ഞിട്ട് അള്ളാഹു ഷിഫഹാനു തല മരണപ്പെട്ട് വർക്കുന്ന മഹഫ്രത്ത് നൽകട്ടെ ജീവിച്ചിരിക്കുന്നവർക്കൊക്കെ ആഫീതുണ ദീർഘായുസ് നൽകിയാൽ ഗ്രഹിക്കട്ടെ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ ചെല്ലിയ ദക്കറൊക്കെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ അതിൻ്റെ മഹൽ മഹ മഹൽ ഫതിൽ കൊണ്ട് പ്രതി അതിൻ്റെയൊക്കെ സവാബ് കൊണ്ട് ആരുടെ ഖബറ് സന്തോഷമാകണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇതൊക്കെ ചെയ്തത് അവരുടെ ഖബറിൽ പ്രകാശമായി അള്ളാഹുതൊക്കെ എത്തിക്കട്ടെ അമിയാർ ബലാലിമീൻ അതുപോലെ നമ്മുടെ സുൽഫത്ത് ബി കണിയാപുരം അവരുടെ മകന് ഗൾഫിലായിരുന്നു പെട്ടെന്ന് ഇങ്ങനെ ഒരു ചെറിയ ഒരു ഭാഗം ഇങ്ങനെ കോടി പോയിക്കൊണ്ട് വായൻ്റെ ഒരു ചെറിയ ഭാഗം കോടി അങ്ങനെ നാട്ടിലേക്ക് വന്നപ്പോൾ ചികിത്സയിലാണ് അവരുടെ അസുഖം പരിപൂർണ്ണ ശിഫയാകാൻ വേണ്ടി മാറാൻ വേണ്ടി ഇത് ആവശ്യം ചെയ്തിട്ടുണ്ട് അള്ളാഹു പരിപൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ എന്ത് ബുദ്ധിമുട്ടും പ്രയാസം വശമാണ് അള്ളാഹു സ്വലാമത്ത് നൽകട്ടെ ഈ പരിശുദ്ധമായ രാവിലെ വറക്കത്തുകൊണ്ട് അതുപോലെ തന്നെ ഈ പകലിൻ്റെ വറക്കത്തുകൊണ്ട് ഇന്നലത്തെ രവിൻ്റെ ഒക്കെ വറക്കത്തുകൊണ്ട് അള്ളാഹുഷുബാനോതല്ല പ്രിയപ്പെട്ട ആ സഹോദരിയുടെ മകൻ്റെ അതുപോലെ അവരുടെയും കുടുംബത്തിലൊക്കെ ലോകങ്ങൾക്ക് അള്ളാഹു ഷിഫ നൽകട്ടെ ആ മീൻ അറബുലാലമീൻ റംനത്ത് പാലക്കാട് മരണപ്പെട്ടവർക്ക് വേണ്ടി പ്രത്യേകം ആ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ പേരിൽ ഹതി അയച്ചിട്ടുണ്ട് അള്ളാഹു സ്വീകരിക്കട്ടെ ബറാത്ത് രാവായതുകൊണ്ട് ആയതുകൊണ്ട് അയച്ച ഹതിയെയാണ് അള്ളാഹു കബൂൽ ചെയ്യട്ടെ അർഹമായ പ്രതിഫലത്തിനും പരത്തിലും നൽകി അനുഗ്രഹിക്കട്ടെ മരണപ്പെട്ടുപോയ അവരുടെ കുടുംബാദികൾ ആരൊക്കെ മരിച്ചുപോയിട്ടുണ്ട് അവരുടെ ഒക്കെ ഖബറിടത്തിലേക്ക് അവരെ അയച്ചെന്ന ഹദിയുടെ പ്രതിഫലം അള്ളാഹു എത്തിച്ച് നൽകി അനുഗ്രഹിക്കട്ടെ അതൊക്കെ കണ്ടാൽ ഖബറിൽ കിടന്ന് സന്തോഷിക്കാൻ അള്ളാഹു ഊർക്ക് തോഫിയൊക്കെ നൽകട്ടെ ആ മീൻ അതുപോലെ സാമ്പത്തിക കുറവുടെ മേഖലയിലേക്ക് ഉള്ളാഹു വർക്കത്ത് നൽകിയാനുഗ്രഹിക്കട്ടെ പൗസിയ മാറഞ്ചേരി മരണപ്പെട്ട ഉപ്പ ഉമ്മ അതുപോലെ കുടുംബത്തിൽ നിന്ന് മരിച്ചു പോകുക എല്ലാവർക്കും വേണ്ടി പ്രത്യന്തോ ആരൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട് അള്ളാഹു ശുഭാനും തലം ഓഫറൊക്കെ നൽകട്ടെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ ഹദി അയച്ചിട്ടുണ്ട് അള്ളാഹു സ്വീകരിക്കട്ടെ അർഹമായ പ്രതിഫലം ആ മരണപ്പെട്ടുപോയ കബറിലേക്ക് എത്തിച്ച് ആ ദീവയുടെ പ്രതിഫലം കണ്ട് സന്തോഷിക്കാൻ അവർക്ക് അള്ളാഹു തോഫിയൊക്കെ നൽകട്ടെ ജീവിതകാലത്ത് സംഭവിച്ചു പോയാൽ തെറ്റു കുറ്റങ്ങൾ നിന്നും നമ്മളിൽ നിന്നും അള്ളാഹു വിട്ടുപുറത്ത് പുറത്ത് മാപ്പാക്കി നൽകിയാനുഗ്രഹിക്കട്ടെ ആയിഷത്തിൻ്റെ മേഖലയിലൊക്കെ അള്ളാഹു വർക്കത്ത് നൽകട്ടെ ആ അതുപോലെ ബീവിമ്മ ആലുവ നാലാമൈല് ഭർത്താവ് വാപ്പ ഉമ്മ അങ്ങനെ പലവരും കുടുംബത്തിന് മരിച്ചുപോയിട്ടുണ്ട് എല്ലാവർക്കും വേണ്ടി പ്രത്യേകം ദ്വാരക്കിടെന്ന് പറഞ്ഞിട്ട് ഹതി അയച്ചിട്ടുണ്ട് അള്ളാഹു സുബാനോ താല സ്വീകരിക്കട്ടെ കബൂൾ ചെയ്യട്ടെ അർഹമായ പ്രതിഫലത്തിലും ഫലത്തിലും നൽകി അനുഗ്രഹിക്കട്ടെ അള്ളാഹു സുബാനോ താല ആ മരിച്ചുപോയ ഉപ്പ ഉമ്മ അവരുടെയൊക്കെ കബറിടത്തിലേക്ക് അവരുടെ കബർ ജിയാറത്ത് നടത്തിയവർ അവരുടെ പേര് യാസീൻ മതിയവർ അവരുടെ പേര് സുലാത്ത് ചൊല്ലിയവർ അവരുടെ പേരിൽ വീട്ടിലെ മധുര പലഹാരങ്ങൾ ചീന്നൊക്കെ ഉണ്ടാക്കിയവർ അതിൻ്റെ പുറമെ അവരുടെ പേര് ഹതി അയച്ചവർ അള്ളാഹു എല്ലാ അർത്ഥത്തിലും ആ മാതാപിതാക്കളെ മരണപ്പെട്ടവരുടെ പൊരുത്തവും സന്തോഷവും രാഹത്വം ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ സാമ്പത്തികവരുടെ മേഖലയിലൊക്കെ അള്ളാഹു ബർക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മരണപ്പെട്ടു പോകുമ്പോൾ ഇതൊക്കെ കണ്ടും കേട്ടും നമ്മളുടെ മക്കൾ നമുക്ക് വേണ്ടപ്പെട്ടവർ നമ്മളെ കബറിലേക്കും ഇതുപോലെ ഹരിയകളയച്ച് ഇതൊക്കെ ആ കൊണ്ടൊക്കെ വസീയത്ത് ചെയ്യുന്ന അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്ന തരത്തിലുള്ള ഖബറിലേക്ക് നാളെ മുതൽ മുതൽക്കൂട്ടാവുന്ന രീതിയിലുള്ള മക്കളെയും കുടുംബങ്ങളെയും ബന്ധങ്ങളെയും ഒക്കെ അള്ളാഹു നമുക്ക് അവർക്ക് നൽകി അനുഗ്രഹിക്കട്ടെ ആമീൻ ആമീൻ അറബല ആനമീൻ മോമിനിയളെ ഇൻഷാള്ള ഇന്ന് ബറാഹത്തിൻ്റെ നോമ്പുള്ള ദിവസമാണ് ബറാഹത്തിൻ്റെ പകല് ബറാഹത്ത് രാവിലെ തുല്യമായ ദിവസം തന്നെയാണ് ഇത് ക്രിച്ചല്ലാത്തവർ ചെല്ലുക ചെല്ലിയവർ വീണ്ടും വീണ്ടും ചൊല്ലുക സുഹൃത്ത് ദുഹാന് അധികരിപ്പിക്കുക അതുപോലെ തന്നെ യാഹ്യ ഖയ്യൂം ബ്രഹ്മത്ത് ഖസ്തീഷെന്നുള്ള നിക്ക് ചുരുങ്ങിയത് നൂറുവട്ടം ഓതുക അതുപോലെ തന്നെ അള്ളാഹു മീൻ്റെ ഹലീമും ദു അനാഥില്ലാത്ത ഒക്കത്ത് തന്നെ വാഹുൻ നബിഹിൽ മിക്ക അള്ളാഹുബുറഹമ്മ റഹ്റാഹ്മീൻ എന്നുള്ള നിക്ക് നൂറുവട്ടം ചെല്ലുക അതുപോലെ ഹസ്ബൻ അള്ളാഹുനീമൽ വക്കീനെയ്മിമൽ മോലാ നീ മൽ നസിർ എന്നുള്ള നിക്ക് നൂറോട്ടം ചെല്ലുക അതുപോലെ സ്വലാത്തും ദിക്റും നൂറു മുതൽ ആയിരം വരെ തവണയെങ്കിലും ചെല്ലുക ഇങ്ങനെ ഈ ബരാഹത്തിൻ്റെ പകൽ അള്ളാഹുവിയിലേക്ക് ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കാൻ അള്ളാഹു നമുക്കൊക്കെ തോഫിയൊക്കെ നൽകട്ടെ പ്രത്യേകിച്ച് ഇപ്പം അത്തിൻ്റെ രാവ് ഇന്നലത്തെ രാത്രിയിൽ അള്ളാഹു എന്തെല്ലാം അനുഗ്രഹങ്ങൾ അവൻ ഇഷ്ടപ്പെട്ട ആളുകൾക്ക് അള്ളാഹു നൽകിയോ അനുഗ്രഹങ്ങളൊക്കെ ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ ആമീൻ അറബൽ ആലമീൻ ഇൻഷാല്ല മോമിനിങ്ങളെ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ പേരിൽ ഫാത്തിഹ ഖിലാസ് മുഹമ്മദ്യോദി നമുക്ക് ദുബായിലേക്ക് പ്രവേശിക്കാം അൽഫാത്തിഹ اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين اياك نعبد واياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم قل هو الله أحد، الله الصمد، لم يلد ولم يولد، ولم يكن له كفوا أحد. بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل اعوذ برب الفلق من شر ما خلق ومن شر غاسق اذا وقب ومن شر النفاثات في العقد ومن شر حاسد اذا حسد بسم الله الرحمن الرحيم قل اعوذ برب الناس ملك الناس اله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنه والناس لك الحمد يا رب يا الله يا معبود اللهم صل وسلم على رسولك سيدنا محمد وعلى ال سيدنا محمد. اللهم اوصل مثل ثواب ما قرأناه هذه هدية واصلة زكية ورحمة نازلة وبركة باهية الى حضرة النبي المصطفى محمد صلى الله عليه وسلم والى ارواح السادات البدريين رضوان الله تعالى عنهم اجمعين. اللهم شفعهم فينا يا أرحم الراحمين، اللهم بلغهم منا السلام اللهم ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار، اللهم اغفر لنا ولوالدينا ولمشايخنا ولاساتذتنا ولازواجنا ولاصحابنا ولجميع المسلمين والمؤمنين ببركاتهم وكراماتهم يا ارحم الراحمين يا ارحم الراحمين يا أرحم الراحمين آمين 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 الحمد لله الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى آل سيدنا محمد صلاة تنجينا بها من جميع الأقوال والبليات وتسلمنا بها من جميع الأسقام والآفات وتذكرنا بها من جميع السيئات وتغفر لنا بها جميع الخطيئات وتقضي لنا بها جميع الحاجات وترفعنا بها عندك على الدرجات وتبلغنا بها يا الغايات من جميع الخيرات في الحياة وبعد الممات اللهم إنا نتوسل إليك باسمك العظيم وبجاه نبيك الكريم ووليك اللظيم أن تغفر عنا الذنوب وتستر العيوب وتحسن الأخلاق وتوزي الأرزاق وتشفي الأسقام وتعافي الآلام وأن تدفعنا ونحل أهل بلدنا وبيتنا هذا السم الناقع والداء القامي والوباء القاتل إنك مجيب سامع وأن تصرف الطاعون والبلاء وتعصمنا من ذلك أهلك والوباء وتحجبنا من نورك من شد عدونا وشد الملعون ومن شد الوباء والطاءون اللهم لا تؤاخذنا بسوء أفعالنا ولا تهلكنا بخطايانا اللهم إنا نسألك أن من عذاب القبر وتؤمننا من الفزع الأكبر وتنجينا عن دار البوار وتسكننا الفردوس من دار القرار. അർഹമുറാഖിമായ അള്ളാഹ് ഞങ്ങൾ ഓദ്യതായ പരിശുദ്ധമായ ഖുർആാൻ ഷരീഫിനെ ഞങ്ങൾ നിന്ന് സ്വീകരിക്കണേ റഹ്മാനെ അള്ളാഹുവേ ഞങ്ങൾ ശരി ചെയ്യുന്ന എല്ലാ സൽക്രമങ്ങൾ നീ കബൂലാക്കണേ അള്ളാഹ് ഞങ്ങൾ ഖുർആൻ ഓക്കുന്നത് സുലാത്ത് ചെല്ലുന്നത് ഫർദ് നമസ്കരിക്കുന്നത് സുന്നത്ത് നമസ്കരിക്കുന്നത് അതൊക്കെ ചെയ്യുന്നത് റബ്ബേ നോമ്പ് നോൽക്കുന്നത് ഇങ്ങനെ തുടങ്ങി അള്ളാഹുവേ അള്ളാഹുവെ നീ ഇഷ്ടപ്പെടുന്ന എന്തെല്ലാം കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട് അതൊക്കെ നീ കബൂലാക്കണേ റഹ്മാനെ അതിൽ വന്നു പോകുന്ന തെറ്റു കുറ്റങ്ങളൊക്കെ മാപ്പാക്കണേ

ഹറത്തിലേക്കും എത്തിക്കണേ റബ്ബേ എല്ലാ സ്വലീങ്ങൾ സജ്ജനങ്ങളും ഒക്കെ ഹനറത്തിലേക്ക് എത്തിക്കണേയെന്നാ റബ്ബെ പ്രത്യേകിച്ച് ഞങ്ങൾ സി ആർത്ത് ചെയ്തിട്ടുള്ളതായതിൻ്റെ മഹാന്മാരായ ഔലിയാക്കൾ സ്വലീഹങ്ങളൊക്കെ ഹംഗറത്തിലേക്ക് എത്തിക്കണേയെന്നോ ഈ ഖത്തമൻ ഖുർആൻ മതി പങ്കെടുത്തുകൊണ്ട് വാക്കാമീം പറയുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരും ഉമ്മമാരുള്ള ഓരോ മഹലിലെയും ഓരോ വീട്ടിലെയും പരിസരത്തുള്ള പരിസരത്തും അന്ത്യവിശ്രമങ്ങളൊന്നും എല്ലാം മഹാന്മാരുടെ അവിളിയാക്കൊക്കെ അകലത്തിലേക്ക് എത്തിക്കണേ എന്നോ അബ്ബെ അവടൊക്കെ തെറച്ചകൾ നിവർത്തി കൊടുക്കണേറോ അബ്ബെ അവക്കൊണ്ട് ഞങ്ങളൊക്കെ ആക്കി തരണേ തരണേന്ന ഈമാൻ സലാമത്തിലാക്കി തരണേ സലാമത്തിലാക്കിത്തരണേ റഹ്മാനെ ലോക വിജയങ്ങളുൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലോ പഠിച്ചവനെ റഹ്മു റഹിമുറഹിമ അല്ല ഇവിടെയൊക്കെ പറക്കത്തുകൊണ്ട് ഞങ്ങളുടെയൊക്കെ ദോഷങ്ങൾ വിട്ടു മാപ്പാക്കി തരണേ എന്നാ ഞങ്ങളെ ഹൃദയം നന്നാക്കി തരണേ എന്നാ സ്വഭാവം തരണേ എന്നാ ദുനിയാവിലും ആഹ്ഹത്തിന് ഞങ്ങൾ നീ വഷളാക്കല്ല അല്ലാ റഹ്മാനായറപ്പേ ദുനിയാവിലും ആഹ്ഹൃത്തിന് വഷളാകുന്ന പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ ഞങ്ങൾ നീക്കാക്കണേയെന്നാ ശൈത്വാനീയത്തിൻ്റെ കാക്കണേ നീക്കാക്കണേന്നാ ശൈത്വാനി ദുർബോധനങ്ങളിൽ നിന്ന് കാക്കണേ കാക്കണയല്ല ദശിച്ച ചിന്തകളിൽ നിന്ന് പ്രവർത്തനങ്ങളിൽ നിന്ന് സ്വഭാവങ്ങളിൽ നിന്നൊക്കെ റഹ്മാനെ അല്ലാകു അത്തരം പ്രവർത്തനങ്ങൾ പെട്ടുകൊണ്ട് മോശമായി കൊണ്ടിരിക്കുന്ന മക്കളുണ്ട് ഭാര്യമാരുണ്ട് ഉപ്പമാരുണ്ട് സഹോദരന്മാരുണ്ട് സഹോദരിമാരുണ്ട് എല്ലാവർക്കും ഈ സ്വലാമത്ത് നൽകി അനുഗ്രഹിക്കണേല്ലോ ഇജ്ജത്ത് നൽകണേ അല്ല വസീയത്തെ മുറാദാസിലാക്കി നൽകണേ റഹ്മാനായ മനുഷ്യത്തിനും ബർക്കത്ത് നൽകണേ നൽകണേല്ലോ സാമ്പത്തിക ി നൽകി അനുഗ്രഹിക്കണേ എന്താ കടം കണ്ടൊക്കെ വിഷമിക്കുന്നവരുണ്ട് വീട്ടാനുള്ളത് നൽകണേ നൽകണമെന്നാ മക്കളില്ലാത്തവരുണ്ട് വിവാഹം നടക്കാത്തവരുണ്ട് ഖൈറിൻ്റെ വഴികൾ തുറന്നു നൽകണേ അല്ലാ റബ്ബെ ഞങ്ങളൊക്കെ മനുഷ്യത്തിന് മേഖലയിലുള്ള ഖൈറും പറക്കത്തും നൽകി അനുഗ്രഹിക്കണേ എന്താ അല്ലാഹു പല സന്ദർഭങ്ങളിതു കൊണ്ട് വസിയെത്തി നല്ല പ്രിയപ്പെട്ട ഉപ്പമാരുമ്മാർ സഹോദരി സഹോദരന്മാർ എല്ലാവരെയും കബൂലാക്കണേ എന്താ എല്ലാവരുടെ പുറാതുകൾ ഹസിലാക്കണേ എന്താ എല്ലാവരുടെ രോഗങ്ങൾക്ക് നൽകണേ നൽകണേന്താ റബ്ബെ ഞങ്ങളുടെ എല്ലാവരുടെയും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വേദനകൾ വിഷമങ്ങൾ ആവലാതികൾ പ്രയാസങ്ങള് ദുഃഖങ്ങള് ദുരിതങ്ങൾ അല്ലാഹേ അതൊക്കെ നിനക്കറിയാമല്ലോ ഹൈറിലും സന്തോഷത്തിലും ആക്കണേ അല്ല റബ്ബെ ഹദുൻ മജനസിൽ പങ്കെടുത്തുകൊണ്ട് വേണ്ടി ഇരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉപ്പമാർ ഉമ്മമാർ സഹോദരി സഹോദരന്മാർ മനസ്സിലെന്തെല്ലാം പ്രയാസങ്ങൾ വിഷമങ്ങളാണുള്ളത് നിനക്കറിയാമല്ലോ റബ്ബെ ജീവിതത്തിൽ എന്തെല്ലാം വിഷമങ്ങളാണ് സഹിക്കുന്നത് നിനക്കറിയാമല്ലോ റഹ്മാൻ എന്തെല്ലാം രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് നിനക്കറിയാമല്ലോ അല്ല എല്ലതിനും നീ സലാമത്ത് സമാധാനം ഷിഫാ നൽകി അനുഗ്രഹിക്കണേ എന്നാ റബ്ബെ ഞങ്ങളെ ഞങ്ങളെ മക്കളെ എന്താ ദീനുള്ള മക്കളാക്കണേ എന്താ ഖബറിലേക്ക് ഉപകരിക്കുന്ന മക്കളാക്കണേ എന്താ പള്ളിയുമായി ബന്ധപ്പെടുന്ന മക്കളാക്കണേ എന്താ വാഹ്മാനായ റബ്ബെ അല്ലാഹുവേ മക്ക് പോലും അവരൂരുമായ ഹഞ്ചിപ്പം മർദിയായ മറുതിയ സി തൗഫീഖ് നൽകണേ എന്താ റബ്ബെ ഞങ്ങളവിടെ ഓതിയതിൻ്റെ ചൊല്ലി ഒരുമിച്ച് ഒരുമിച്ചുകൂടി ഒക്കെ പ്രതിഫലത്തെ ഞങ്ങൾ ഉമ്മ വഴിക്കും ഉപ്പ വഴിക്കും കൂട്ടുകുടുംബാദികൾ ബന്ധുമിത്രാദികൾ മരിച്ചു പോയ എല്ലാവരുടെയും കബരടത്തിലേക്ക് എത്തിക്കണമെന്നാ അവിടെയും നാളെ ഞങ്ങളൊക്കെ കബർ നീ സന്തോഷത്തിനും പ്രായത്തിനുമാക്കണേ ആക്കണേ അല്ലാഹുൻ്റെ മഴ നന്ദി കൊണ്ടല്ല ഞങ്ങളിന്ന് മരണപ്പെട്ടു പോയവർ ഞങ്ങളുടെ കബ അവരുടെ കബറിടത്തിലേക്ക് എന്തെങ്കിലും മക്കളായ ഞങ്ങൾ ഭാര്യമാരാകുന്നു ഞങ്ങൾ ഭർത്താക്കന്മാരാകുന്നു ഞങ്ങൾ എന്തെങ്കിലും സൽക്കരമങ്ങൾ ചെയ്യുന്നുണ്ടോ എന്ന് കാത്തിരിക്കുന്നവരാണ് അല്ലാഹുവേ ഞങ്ങളുടെ ദിവസവും ഖുർആആാനുലി അവരുടെ ഹലറത്തിലേക്ക് ഹതി ചെയ്യുന്നുണ്ട് പലവരും മരണപ്പെട്ടു പോയവരുടെ ഹലറത്തിലേക്ക് സ്വതക്കകൾ നൽകി ഹതിയകൾ നൽകി സമ്പത്ത് നൽകി ദ്വാകോൾ വസീ ചെയ്യുന്നവരുണ്ട് റഹ്മാൻ ആയറപ്പ് മരണപ്പെട്ടുവരെ ആണ്ടാകുമ്പോൾ ഖുർആാനോതി ഹത്തമോതി അതുപോലെ തന്നെ നിക് സലാത്തുകൾ ചൊല്ലി മൗലൂദ് ചൊല്ലി ഇത് മൗലൂതാ ചെയ്യുന്നവരുണ്ട് എല്ലാവരെയും നിനക്കറിയാമല്ലോ റഹ്മാൻ എല്ലാവരുടെയും മുറാദുകൾ മുറാത്തുകൾ ഹാസിലാക്കണേയല്ലോ ആ മരണപ്പെട്ടവരുടെ കബറത്തിലേക്ക് നിന്നൊക്കെ പ്രതിഫലം കണ്ടുകൊണ്ട് ആ കബറിൽ കിടന്ന് സന്തോഷിക്കാൻ അവർക്കൊക്കെ നീ തോന്നീക്ക് നൽകണേ അല്ലോ അനായിരം പേ മരിക്കുന്നത് മരിക്കുന്നതിൻ്റെ മുമ്പ് ഹബീബായ പ്രവാചകൻ മുത്തും അഹമ്മദ് മുസ്തഫാ സല്ലാഹുരെയുസലമാങ്ങളെ വജു ഷരീഫ് കണ്ടു കൊണ്ട് സന്തോഷിച്ച് സ്വർഗ്ഗം കണ്ട് ലാ ഇല ഇല്ലെന്ന് കലിമുത്തും തൗതുച്ചരിച്ചു കൊണ്ട് ഒരു വെള്ളിയാഴ്ച രാവിലെ പകലിലോ ഈ ദുനിയാവിൽ നിന്ന് വിട പറയാതെ ഞങ്ങൾക്ക് തോഫിയൊക്കെ നൽകണേ അല്ലാ ഞങ്ങളെ സക്രാ എളുപ്പമാക്കി തരണേ എന്നാ മരണം നന്നാക്കി തരണേ എന്നാ സാലിങ്ങൾ ദുനിയാവിൽ നിന്ന് വിട പോലെ വിട പറയാനുള്ള ഭാഗ്യം നൽകിയനുഗ്രഹിക്കണേ എന്നാ بحق محمد صلى الله عليه وسلم وآل محمد صلى الله عليه وسلم وصحاب محمد صلى الله عليه وسلم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار آمين برحمتك يا أرحم الراحمين صلى الله تعالى وسلم على خير خلق سيدنا محمد وآله وصحبه أجمعين سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين െ പരമാവധി നിക് സലാത്തുകളൊക്കെ ചൊല്ലി ഇൻഷാ അവിടെ എണ്ണം വെക്കണം വ്യാഴാഴ്ച മജലീസിലേക്ക് അറിയിക്കണം അള്ളാഹു കബൂലാക്കട്ടെ ഉസീ അസ്സലാ വാഹ്മത്ത് വ